പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിന്ന് ഗൾഫിൽ മരണപ്പെട്ട തേവലക്കര സ്വദേശിയായ അതുല്യ എന്ന പെൺകുട്ടിയെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുല്യ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വരനെ കണ്ടെത്തി. ആ വരൻ അവളെ വിവാഹം കഴിക്കുന്നതിന് 6 മാസമോ ഒരു വർഷമോ സമയം ഇടവേള സമയങ്ങളുണ്ടായിരുന്നു. ഈ ഇടവേള സമയങ്ങളിലൊക്കെ കല്യാണ നിശ്ചയത്തിന് ശേഷം ആ വരൻ്റെ പ്രവൃത്തികളും സ്വഭാവങ്ങളും മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ വളരെയേറെ ഉണ്ടായിരുന്നു. എന്നിട്ടും ആ മാതാപിതാക്കൾ അത് മനസ്സിലാക്കിയില്ല. ആ കുട്ടിയെ അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അത് അങ്ങനെ സംഭവിച്ചു പോകട്ടെ. ആ കുട്ടിയെ ഗൾഫിലേക്ക് കൊണ്ടുപോയി. ഗൾഫിലെത്തി അതിനൊരു കുട്ടിയുമായി. ആ സാഹചര്യത്തിൽ പോലും നിരന്തരം വീട്ടിലേക്ക് വിളിച്ചു പറയുന്ന കാര്യങ്ങൾ വളരെയേറെ ദുഃഖകരമായ വാർത്തകളായിരുന്നു. അത്രമാത്രം പീഡനങ്ങളും ദുരിതങ്ങളും ആ കുട്ടി ഗൾഫിൽ അനുഭവിച്ചു. ഏതൊരു മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികൾ ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ തീർച്ചയായും ആ ബന്ധം ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്ന് അവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിക്കാനുള്ള ഒരു തൻ്റേടം മാതാപിതാക്കൾ കാണിക്കണം എന്നുള്ളതാണ് Malayoranadu TVക്ക് ആദ്യമായി പറയാനുള്ളത്. വിസ്മയയും വിപഞ്ചികയും ഉത്തരയും ഒക്കെ ഇത്തരം മരണങ്ങളുടെ ഇരകളാണ്. എല്ലാം നമ്മൾ കണ്ടതാണ്. നമ്മുടെ നാട്ടിൽ നടന്ന കോലാഹലങ്ങളാണ്. അവരെയൊക്കെ എന്തു ചെയ്തു, അല്ലെങ്കിൽ ഇവരെ മരിക്കാൻ കാരണക്കാരായ ആളുകളെ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ അവരൊക്കെ സുഖകരമായ അന്തരീക്ഷത്തിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലതായി അവർ ജയിലിൽ കഴിയുന്നു എന്നുള്ളതാണ്. അവർക്കൊക്കെ നല്ല രീതിയിൽ ജാമ്യം കിട്ടുകയും പുറത്തു പോവുകയും ഒക്കെ നല്ല രീതിയിലുള്ള ജീവിതം തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജയിൽ ജീവിതം എന്ന് പറയുന്നത് സുഖകരമായ ഒരവസ്ഥയാണ്. ആർക്കും സന്തോഷകരമായ അവസ്ഥ. അവിടെ എല്ലാവിധ ആഹാരങ്ങളും ഫുഡുകളും കിട്ടും. നല്ല രീതിയിൽ ഒന്ന് മെലിഞ്ഞിരിക്കുന്നവരൊക്കെ നല്ല തടിച്ച് കൊഴുത്ത് നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് കുറച്ച് നാൾ കഴിയുമ്പം പുറത്ത് വരാം. അതിനിടയിൽ പല പ്രാവശ്യവും പുറത്തേക്ക് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അത്തരത്തിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു ക്രമീകരണമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ നാട്.
ലോകത്തെങ്ങും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ജയിലുകളിൽ കുറ്റവാളികൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലാണ് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുള്ളത് കൊണ്ട് ഇനിയും ഇനിയും പെൺമക്കളുള്ള മാതാപിതാക്കൾ ചിന്തിക്കേണ്ടത്, തങ്ങളുടെ പെൺമക്കളെ എനിക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ വയ്യ, അല്ലെ എന്നെ വളരെ ദുരിതമാണ് എന്ന് പറയുമ്പോഴെങ്കിലും മാതാപിതാക്കളെ നിങ്ങൾ ആ കുട്ടികളെ തിരിച്ചു വിളിക്കണം. ഇല്ലെങ്കിൽ ഇത്തരം ആളുകൾ വീണ്ടും വീണ്ടും നമ്മുടെ പെൺമക്കളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇതിൽ പ്രധാനമായും കുറ്റപ്പെടുത്തേണ്ടത് ഇവിടുത്തെ ഈ കുട്ടിയുടെ മാതാപിതാക്കളെ തന്നെയാണ്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും ഇത്ര പ്രശ്നമാണെന്ന് പല പ്രാവശ്യവും വീഡിയോ കോൾ വഴിയും അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടും ആ കുട്ടിയോട് എന്നാൽ നീ നാട്ടിലേക്ക് വാ എന്ന് ഒരു പ്രാവശ്യം പറയാഞ്ഞതിൽ മലയോര നാടിന് ദുഃഖമുണ്ട്. ഇത്തരം വാർത്തകളാണ് വളരെ ഏറെ സങ്കടകരമായ അവസ്ഥ. അല്ലാതെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഒരു കുട്ടി പെറ്റ് വളർത്തി വലുതാക്കി അതിനെ പഠിപ്പിച്ച് ഒരു പ്രായത്തിലെത്തിച്ച് ഒരാളിനെ ഏൽപ്പിക്കുമ്പോൾ ആ ആൾ കൊണ്ടുപോയി അതിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു വിവാഹത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ടായിരിക്കണം പല പെൺകുട്ടികളും ഇനിയുള്ള കാലത്ത് ജീവിതത്തിൽ വിവാഹമേ വേണ്ട എന്ന് പറയുന്ന ഒരു പറ്റം പെൺകുട്ടികളെയും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മളെ പെൺകുട്ടികൾ ദുരിതമാണ് എന്ന് തോന്നിയാൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, നിങ്ങളോട് മലയോര നാടിന് പറയാനുള്ളത്, നിങ്ങളാ കുട്ടികളെ തിരിച്ചു വിളിക്കൂ. അവർ വന്ന് നമ്മുടെ മുന്നിൽ ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഒരു നേരത്തെ ആഹാരത്തിനോ അല്ലെങ്കിൽ ഒരു വസ്ത്രത്തിനോ ആണ് അവർക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അത് നമുക്ക് കണ്ടെത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മളോടൊപ്പം അവരും ജീവിച്ചോട്ടെ. ഇങ്ങനെ കൊല്ലാനായിട്ട് കുഞ്ഞുങ്ങളെ വിടരുത് എന്നുള്ള ഒരു അഭിപ്രായമാണ് മലയോര നാട് ടിവിക്കുള്ളത്. ദയവായി ഇനിയെങ്കിലും പെൺകുട്ടികളുള്ള മാതാപിതാക്കളെ നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ അന്വേഷിക്കണം. അവർക്ക് ബുദ്ധിമുട്ടാണ്, ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു എന്നൊക്കെ ഇത്രമാത്രം പറഞ്ഞിട്ട് പറയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും നാളത്തെ മാതാപിതാക്കൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ കുട്ടികളെ തിരിച്ചു വിളിക്കുക. ഭർത്താവില്ലെങ്കിൽ ഇല്ലെന്നുള്ളതേ ഉള്ളൂ. അവർ ജീവിക്കും, അവർ നമ്മുടെ മുമ്പിൽ ജീവിച്ചോട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ദയവായി നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന അപേക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.